6 മാസം മുമ്പ് ഞാനൊരു മസാല ദോശ ചോദിച്ചു. എന്നെ പ്രസവ വാർഡിലാക്കിയിട്ട് മസാല ദോശ വാങ്ങിച്ചിട്ട് വരാന്നും പറഞ്ഞ് പോയ ആളാ.
ശ്ശോടാ. എടീ, മസാല ദോശ 6 മാസം കഴിഞ്ഞ് ഞാൻ ഓർത്തിരിക്കും. 6 മാസം എന്ന് പറഞ്ഞാ 6 നിമിഷം പോലെ. കഴിച്ചാട്ടെ, കരയണ്ട. വടയും ഉണ്ട്.
നിങ്ങളെ ഈ ഉടായിപ്പൊന്നും എന്റെ അടുത്ത് നടക്കൂല അമ്പാനെ, എന്റെ അടുത്ത് നടക്കൂല. നിങ്ങൾ എവിടെ പോയി 6 മാസം എന്ന് പറയാതെ നിങ്ങളെ ഈ കുടുംബത്ത് കയറ്റുന്ന എന്റെ കൊച്ചിനെയും കാണിക്കൂല ഞാൻ. ഇറങ്ങിക്കോ എന്റെ കുടുംബത്തിൽ നിന്ന്.
കൊച്ചിനെ കാണിക്കത്തില്ല?
ഇല്ല.
അപ്പൊ കൊച്ചിനെ എന്നെ കാണണ്ടേ?
വേണ്ട.
നിനക്കും എന്നെ കാണണ്ട?
എന്തിന്?
നിനക്കും എന്നെ വേണ്ട?
വേണ്ട.
അങ്ങനെയുള്ള ഒരുത്തൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
ആ.
ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
അയ്യോ, സന്തോഷം.
ഞാൻ കുരുക്കിട്ടിയാവും.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നേ ചാവണം.
ഏ? ഞാൻ ആ വേലിക്കപ്പുറത്തേക്ക് നക്കേ.
ഏ, വേലിക്കപ്പുറത്തൊന്നും ചക്കയോ?
ഓടി വേലിക്ക് അക്കേ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ അക്കേ.
അയ്യോ, അവിടെയൊക്കെ അത്രയും ആണുങ്ങൾ നിൽക്കണു, അത് കണ്ടില്ല, അക്കേ മാത്രം.